ഭഗവാൻ ശ്രീ സത്യസായി ബാബ. നാം മഹാഭാഗ്യവാന്മാർ. കാരണം സമ്പൂർണ്ണ അവതാരമായ ഭഗവാൻ ശ്രീ സത്യസായി ബാബയെ ദർശിക്കാനും സ്പർശിക്കാനും സ്വാമിയുടെ സംഭാഷണം കേൾക്കാനും ഭാഗ്യം ചെയ്ത സുകൃതികൾ. മറ്റു യുഗങ്ങളിൽ സംവത്സരങ്ങളോളം കൊടും തപം ചെയ്താൽ മാത്രമേ ഭഗവാന്റെ ഒരു ക്ഷണിക ദർശനമെങ്കിലും ലഭിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇന്ന് സുലഭമാണത്. കൂടി വന്നാൽ നാം കാത്തിരിക്കുന്നത് കുറച്ചു മണിക്കൂറുകൾ മാത്രം. അതുമൂലം ഭഗവാൻ ബാബ എത്രയോ ദശകങ്ങൾക്ക് മുമ്പേ അരുളി, ദേവന്മാർ പോലും കൊതിക്കുന്നതാണ് ഈ ദർശനം. ഈ അവസരം പാഴാക്കരുത്, ശരിക്കും ഉപയോഗിക്കൂ. ഇനി ഇങ്ങനൊരവസരം അടുത്ത മൂവായിരം വർഷങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ലഭിക്കില്ല. എത്രയോ ജന്മങ്ങളിലെ പുണ്യപരിപാകം കൊണ്ടാണ് നാം ഭഗവാൻ ബാബയെ ദർശിച്ചതെന്നറിയുമോ? ഒരു സംഭവം കേൾക്കുക. ഭഗവാന്റെ വിദ്യാർത്ഥികളിൽ ഒരാൾ മഹാകുസൃതി. അധ്യാപകർ അയാളെ കൊണ്ട് നന്നേ പണിപ്പെട്ടു. ഒടുവിൽ ഭഗവാനോട് പരാതി പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, കഴിഞ്ഞ ജന്മം അവൻ ആരായിരുന്നു എന്നറിഞ്ഞിരുന്നുവെങ്കിൽ അവനിങ്ങനെ ആകുമായിരുന്നില്ല. ഭഗവാൻ അരുളിയ ഈ വാചകം വിദ്യാർത്ഥിയെ അധ്യാപകൻ അറിയിച്ചു. അയാൾ അസ്വസ്ഥനായി. ദിവസങ്ങളോളം പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഭഗവാനോട് സംസാരിക്കാൻ ആ വിദ്യാർത്ഥിക്ക് അവസരം കിട്ടി. ഞാൻ കഴിഞ്ഞ ജന്മം ആരായിരുന്നു സ്വാമി? അയാൾ കണ്ണീരോട് ചോദിച്ചു. സ്വാമി പറഞ്ഞു, കഴിഞ്ഞ ജന്മം മുഴുവനും എൻ്റെ ഒരു ദർശനത്തിനായി ഹിമവത് ഗുഹയിൽ നീ തപസ് ചെയ്തു. പക്ഷേ എൻ്റെ ദർശനം ലഭിച്ചില്ല. ഇപ്പോഴിതാ സുലഭമായി അത് നിനക്ക് ലഭിക്കുന്നു. പക്ഷേ നീ അത് പാഴാക്കുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കാര്യത്തിലും ഇത്തരം ഏതെങ്കിലും ഒരു ചരിത്രം കാണും. അല്ലെങ്കിൽ ഭഗവത് ദർശനവും അവിടുത്തെ സംഘത്തിൽ പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കുമായിരുന്നില്ല. ലോകത്ത് അശാന്തി, അധർമ്മം, അനീതി എന്നിവ കൊടികുത്തി വാഴുമ്പോഴാണ് ഭഗവത് അവതാരം ഉണ്ടാകുക. മഹാരോഗത്തിന് മഹാഭിഷകരൻ തന്നെ വേണമല്ലോ. അവിടുന്ന് വളരെ ശാന്തമായി ജീവിച്ച് ഈ രോഗം ചികിത്സിച്ച് സുഖപ്പെടുത്തി മടങ്ങുന്നു. അവതാര പുരുഷന്റെ കൂടെ ചേരുന്നവർക്ക് രണ്ടാണ് ഭാഗ്യം. ഒന്ന്, സ്വന്തം ഭവരോഗം മാറിക്കിട്ടും. മാത്രമല്ല, ഈശ്വര ദൗത്യത്തിൽ പങ്കാളിയാകുക എന്ന മഹത്തായ പുണ്യകർമ്മത്തിൽ മുഴുകി ജീവിതം ധന്യമാക്കാനും സാധിക്കും. സത്യസായി ബാബ സംഘടന എന്തിന്? ഒരിക്കൽ ഭഗവാൻ ഇതിനുള്ള ഉത്തരം പറഞ്ഞതിങ്ങനെ: നാഹം ദേഹം കോഹം സോഹം. അതായത് ഞാൻ ഈ ശരീരമല്ല, പിന്നെ ഞാൻ ആരാണ്? ഞാൻ അതാകുന്നു, അതായത് ഈശ്വരനാകുന്നു. ഈ സത്യം നിങ്ങളെ അനുഭവിപ്പിച്ച് നൽകാനാണ് ഈ സേവാ സംഘടനയ്ക്ക് ഞാൻ രൂപം കൊടുത്തത്. സേവനത്തിന്റെ മഹത്വം. ധ്യാനം, തപം തുടങ്ങിയ കഠിന മാർഗങ്ങളിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടുക നമുക്ക് അസാധ്യം. കാരണം ധ്യാനിക്കാനും തപം ചെയ്യാനുമുള്ള ശാരീരിക, മാനസിക, ബൗദ്ധിക വളർച്ചയും പവിത്രതയും കലികാല മനുഷ്യന് തുലോം കുറവ്. പത്തു മിനിറ്റ് പോലും നേരെ ചൊവ്വേ ഇരിക്കാൻ നമുക്കാവില്ല. പിന്നെ എങ്ങനെ മണിക്കൂറോളം ഈശ്വരധ്യാനത്തിൽ മുഴുകാനാകും?
ഇന്നത്തെ കാലത്ത് ഈശ്വര സാക്ഷാത്കാരത്തിന് ഏറ്റവും അനുയോജ്യമായ സുഗമമായ സുലളിതമായ വഴിയാണ് അവതാര പുരുഷൻ നമുക്ക് കാണിച്ചു തരുന്നത്. അതാണ് സേവനത്തിന്റെ പാത. സേവനത്തിൽ ശരിയായി മുഴുകുന്ന ഒരവൻ ശാരീരികമായും മാനസികമായും വാചികമായുമുള്ള തപസ്സിൽ മുഴുകുകയാണ്. കർമ്മയോഗവും ജ്ഞാനയോഗവും രാജയോഗവും അവിടെ ഒരുമിക്കുന്നു. ഫലമോ ഭക്തി എന്ന മധുരഫലം അതിൽ വിരിയുന്നു. അതോടെ ഭക്തൻ അനശ്വരമായ ശാന്തിക്ക് ഉടമയുമായി. നമ്മിലെ അഹംഭാവം ഇത്രയും നന്നായി തുടച്ചു കളയാൻ പറ്റുന്ന മറ്റൊരു സാധനാ സമ്പ്രദായമില്ല. പക്ഷേ സേവനം സേവാസാധനയാകണമെന്ന് മാത്രം. എങ്കിലേ അത് ഉദ്ദേശിച്ച ഫലം തരൂ. ഇതിനുള്ള ട്രെയിനിങ് ആണ് സത്യത്തിൽ പ്രശാന്തി സേവ. ഭഗവാനുമായി ഒരു കച്ചവടം, ഒരു സംഭവ കഥ. ഭയഭക്തിയുള്ളൊരു കുടുംബം, അച്ഛൻ, അമ്മ, ഒരു മകൻ. അവർക്കൊരു മഹാ തപസ്വിയായ ഗുരുനാഥനുണ്ട്. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരമാണ് ആ കുടുംബം ജീവിതം നയിച്ചത്. ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്ന അവരുടെ ജീവിതത്തിൽ ചെറിയ അലകളും അടിയൊഴുക്കുകളും ആരംഭിച്ചു. ക്രമേണ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അവരെ ഉലയ്ക്കാൻ തുടങ്ങി. അവർ മാസത്തിലൊരിക്കൽ ഗുരുവിനെ പോയി ദർശിക്കും. അദ്ദേഹം ഉപദേശങ്ങൾ കൊടുക്കും. ഈശ്വരനെ സമ്പൂർണ്ണം ആശ്രയിക്കൂ എന്നതായിരുന്നു ഉപദേശത്തിന്റെ കാതൽ. പ്രശ്നങ്ങൾ താങ്ങാനുള്ള കരുത്തും സമ്പാദിച്ച് അവർ മടങ്ങും. ഒരിക്കൽ ഗുരുനാഥനെ ദർശിച്ചു കഴിഞ്ഞ് അവർ രാത്രിയിൽ കാറിൽ മടങ്ങുന്ന സമയം വഴിയിൽ വലിയൊരു അപകടമുണ്ടായി. വണ്ടി തകർന്നു. പക്ഷേ നിസാര പരിക്കുകളോടെ മൂവരും രക്ഷപ്പെട്ടു. മഹാതപസ്വിയായ ഗുരുനാഥൻ ആ കുടുംബത്തെ ആശുപത്രിയിൽ പോയി സന്ദർശിച്ചു. അവർ ഒരു പരാതിയും പറയാതെ അദ്ദേഹത്തെ തൊഴുകൈയോടെ കിടന്നുകൊണ്ട് തന്നെ സ്വീകരിച്ചു. പുഞ്ചിരിയോടെ ആ മഹാഗുരു പറഞ്ഞു, നോക്കൂ, ഇതെല്ലാം പ്രാരാബ്ദം. അതിൽ എൺപത് ശതമാനത്തോളം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇരുപത് ശതമാനമെങ്കിലും നിങ്ങൾ അനുഭവിക്കണ്ടേ? ഈ സംഭവം ഒന്ന് വിശകലനം ചെയ്തു നോക്കുക. നാം ഭഗവാനെ അല്ലെങ്കിൽ ഒരു സദ്ഗുരുവിനെ ആശ്രയിക്കുമ്പോൾ നമ്മുടെ കർമ്മഫലത്തിന്റെ ഏറിയ പങ്കും അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. ബാക്കിയുള്ളതാണ് നാം സഹിക്കുന്നത്. അതിനിത്ര കാഠിന്യമെങ്കിൽ അത് മുഴുവൻ നാം അനുഭവിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഈ തത്വം മനസ്സിൽ ഉറപ്പിച്ചു വേണം ഭഗവാന്റെ വചനങ്ങൾ മനസ്സിലാക്കാൻ. എന്റെ ഭക്തൻ നശിക്കില്ല, അവനെ ഞാൻ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കും. എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവന്റെ സമസ്ത കാര്യങ്ങളും ഞാൻ സ്വയം ചെയ്തു കൊടുക്കും. ഇതൊക്കെ സായീശ്വരൻ നമുക്ക് തന്ന വാഗ്ദാനങ്ങളാണ്. Sai സേവയിൽ നാം ഒഴുകുമ്പോഴൊക്കെ ഭഗവാന്റെ ഇത്തരം പ്രതിജ്ഞാവാചകങ്ങളും സ്മരിക്കുക. സേവയിലൂടെ നാം നേടുന്നത് അമൂല്യമായ നിധിയാണ്. ഭഗവാനുമായുള്ള ഈ കച്ചവടത്തിൽ നമുക്ക് ലാഭം മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് ആ നഷ്ടം മുഴുവനും ഏറ്റെടുക്കാൻ ഭഗവാൻ സന്തോഷത്തോടെ ഒരുങ്ങി നിൽക്കുന്നു. എന്നിട്ടും നാം മടിച്ചാലോ? വരൂ, നമുക്ക് അണിനിരക്കാം. Sai സൈന്യത്തിലെ സേവാഭടന്മാരായി നമ്മുടെ ശാന്തിയിലൂടെ നമുക്ക് ലോകശാന്തിക്ക് വേണ്ടി പൊരുതാം.
പ്രയോജനമില്ലാത്ത കാര്യത്തിൽ മണ്ടന്മാർ പോലും പ്രവർത്തിക്കില്ലെന്ന് ശ്രീ ശങ്കരാചാര്യർ അരുളുന്നു. നാം എന്തിന് ഈശ്വരനെ തേടണം? എന്തുകൊണ്ട് വിഷയസുഖങ്ങളിൽ മുഴുകി ജീവിച്ചുകൂടാ? എന്തിന് ഞാൻ ജനിച്ചു? മരിച്ചാൽ എനിക്കെന്ത് സംഭവിക്കും? ഞാൻ എന്തിന് ജീവിക്കുന്നു? ഈശ്വരനുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെ? ഈശ്വരനെ കാണാനാകുമോ? ഇത്തരം ചോദ്യങ്ങൾ ഒരിക്കലെങ്കിലും സ്വയം ചോദിക്കാത്ത ഒരാൾക്ക് ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. ഇങ്ങനെയൊരു ചോദ്യം ഉയർന്നാൽ അതിനർത്ഥം അയാളിൽ ജ്ഞാനസമ്പാദനത്തിനുള്ള വാസന ഉണർന്നു എന്നുള്ളതാണ്. സുകൃതം മൂലം മാത്രമേ, അതായത് ഈശ്വരകൃപ മൂലം മാത്രമേ ഇത്തരം ചോദ്യങ്ങൾ ഒരവനിൽ ഉദിക്കൂ. ഈ ചോദ്യം അവനെ സത്യത്തിലേക്ക് നയിക്കുന്നു. എങ്ങനെയായിരിക്കണം സേവാസാധന? സേവ ചെയ്യാൻ ഒരു സേവകൻ വേണം. സേവകൻ ഉണ്ടാകണമെങ്കിൽ ഒരു യജമാനൻ കൂടിയേ തീരൂ. ഇവിടെ ഇവിടെ നമ്മുടെ യജമാനൻ ഈശ്വരൻ, സേവകൻ ഞാനും. സേവകന്റെ ജോലി യജമാനനെ സന്തോഷിപ്പിക്കുകയാണ്. യജമാനൻ എങ്ങനെ സന്തോഷിക്കും? യജമാനന് ഇഷ്ടപ്പെടും വിധം സേവകൻ പ്രവർത്തിക്കണം. അപ്പോൾ ഒരു ഉദാഹരണം ശ്രദ്ധിക്കൂ. നമുക്കൊരു സേവകൻ വീട്ടിലോ ഓഫീസിലോ ഉണ്ടെന്ന് കരുതുക. നാം സ്ഥലത്തില്ലാത്തപ്പോൾ ഒരു അതിഥി വീട്ടിലെത്തുന്നു. നമ്മുടെ സേവകൻ അയാളോട് നന്നായി പെരുമാറിയില്ലെങ്കിൽ അതിന്റെ ക്ഷീണം മുഴുവനും ഗൃഹനാഥനായ നമുക്കാണ്. നന്നായി പെരുമാറിയാൽ അഭിനന്ദിക്കപ്പെടുന്നതും നാം തന്നെ. നാം സന്തോഷിച്ചാൽ സേവകന് അതിന്റെ ഫലം കിട്ടും. മറിച്ചായാലോ? ഇതുപോലെ നമ്മുടെ യജമാനൻ ഈശ്വരൻ, നാം അവിടുത്തെ സേവകൻ. ലോകം മുഴുവൻ ഈശ്വരൻ്റേത്. അപ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാവരെയും ഈശ്വരന്റെ ആളുകളായി മനസ്സിലാക്കി നാം പെരുമാറണം, സേവിക്കണം. അപ്പോഴേ യജമാനനായ ഈശ്വരൻ സന്തോഷിക്കൂ. നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി ഓരോരുത്തരും സന്തോഷിക്കുമ്പോൾ അത് അന്തര്യാമിയായ ഭഗവാൻ അറിയും. അതുവഴി നാം ഈശ്വരകൃപയ്ക്ക്, അനുഗ്രഹത്തിന് പാത്രമാകും. സമസ്ത ജീവജാലങ്ങളോടും സ്നേഹപൂർവം പെരുമാറാൻ അതുകൊണ്ട് തന്നെ നാം ബാധ്യസ്ഥരാണ്. കാരണം ഇതിൻ്റെ എല്ലാം ഉടയവൻ ഈശ്വരനാണല്ലോ. പ്രശാന്തി നിലയത്തിലും മറ്റും സേവ ചെയ്യുമ്പോൾ ഇക്കാര്യമാണ് സ്വാമി പഠിപ്പിക്കുന്നത്. നമ്മുടെ ഓരോ നല്ല പ്രവൃത്തിയിലൂടെയും സ്വാമിയെ നാം ജനങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഓരോ അരുതാത്ത പ്രവൃത്തിയിലൂടെയും നാം ഭഗവാനെ കളങ്കപ്പെടുത്തുകയാണ്. ഈ ധാരണ ഉള്ളിലുറപ്പിച്ചാൽ നന്നായി സേവാസാധന അനുഷ്ഠിക്കാൻ നമുക്ക് സാധ്യമാകും. സേവയിലൂടെയുള്ള നേട്ടം. ഒരു പൗരാണിക കഥ. ഒരിക്കൽ ഒരാൾ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി പണം പിരിക്കാൻ പോയി. ഒരു ധനികൻ അദ്ദേഹത്തെ ആക്ഷേപിച്ചു വിട്ടു. അദ്ദേഹത്തിന് മനക്ലേശമുണ്ടായി. അന്ന് രാത്രി അദ്ദേഹം ഭഗവാനെ സ്വപ്നം കണ്ടു. ഭഗവാൻ അരുളി, നീ എന്തിനു വിഷമിക്കുന്നു? ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി നിനക്ക് പണം തരുന്നവരുടെ എല്ലാം കാര്യം നോക്കേണ്ടത് എൻ്റെ ചുമതലയാണ്.
പണം വാങ്ങുന്നതോടുകൂടി നിന്റെ ജോലി തീർന്നു. അവർ നൽകിയ ഓരോ ചില്ലിക്കാശിനും അനുഗ്രഹം ചൊരിയേണ്ട ഭാരിച്ച ചുമതല എനിക്കുണ്ട്. ആ ധനികന് ഇനിയും ഏറെ പ്രാരാബ്ധം അനുഭവിക്കാൻ കിടക്കുന്നു. അതാണ് അയാൾ നിന്നെ നിന്ദിച്ചത്. ഇക്കഥ സദാ സ്മരിക്കുക. ഭഗവാൻ ഏൽപ്പിച്ച ഓരോ ചുമതലകളും നാം നിറവേറ്റുമ്പോൾ നമ്മുടെ ദുരിതങ്ങളാകുന്ന ഭാണ്ഡക്കെട്ടുകൾ ഒന്നൊന്നായി ഭഗവാൻ ദഹിപ്പിക്കുകയാണ്. നമുക്ക് വേണ്ടി അവിടുന്ന് ആ ക്ലേശങ്ങൾ അനുഭവിക്കുകയാണ്. ഒരിക്കൽ ശ്വാസത്തിനായി വിമ്മിഷ്ടപ്പെടുന്ന ബാബയോട് ഒരു ഭക്തൻ കാര്യം തിരക്കി. സ്വാമി പറഞ്ഞു, എൻ്റെ ഒരു വിദ്യാർത്ഥിക്ക് ഒരു ജന്മം മുഴുവൻ അനുഭവിക്കാനുള്ള ആസ്മാരോഗമുണ്ട്. ഞാൻ ഏതാനും മിനിറ്റുകൾ കൊണ്ട് അത് മുഴുവൻ അനുഭവിച്ച് തീർത്ത് അയാളെ സ്വതന്ത്രനാക്കുകയാണ്. നോക്കൂ, നമ്മുടെ ഓരോ കൊച്ചു സേവയും അവതാരപുരുഷൻ തിരികെ നൽകുന്നത് ഇങ്ങനെ എത്ര മടങ്ങായിട്ടാണ്. ഓരോ പ്രശാന്തി സേവ കഴിഞ്ഞു പോകുമ്പോഴും നാം അനുഭവിക്കുന്ന എല്ലാ വിധത്തിലുമുള്ള മേന്മകൾക്കും കാരണം ഭഗവാന്റെ ഇത്തരത്തിലുള്ള അപാര കരുണ കൊണ്ടാണെന്ന് അറിയുക. ജയ് Sai.